നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ ഒൻപത് കേന്ദ്രങ്ങളിലായാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
സാമ്പത്തിക സേവന മേഖലയിൽ സ്ഥാനമുറപ്പിച്ച പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് സാമൂഹിക സേവന രംഗത്തും പ്രതിബദ്ധത പുലർത്തുന്നതിന്റെ നേർദൃഷ്ടാന്തമായി മാറുകയായിരുന്നു പഠനോപകരണ വിതരണ ചടങ്ങ്. പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ ഒൻപത് കേന്ദ്രങ്ങളിലായാണ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ടൗൺ മേഖലയിൽ നടന്ന പഠനോപകരണ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു.
അവർ ഏത് കാറ്റഗറിയിൽ പെടട്ടെ, ജനറൽ കാറ്റഗറിയിൽ നിരവധിയായ സ്കോളർഷിപ്പുകളുണ്ട്, നിരവധി ഗവൺമെന്റ് സ്കോളർഷിപ്പുകളുണ്ട്, നിരവധി പ്രൈവറ്റ് സ്കോളർഷിപ്പുകളുണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഫെലോഷിപ്പുകളുണ്ട്. ആ പരീക്ഷകളെ കുറിച്ച് നിങ്ങൾ അവെയർ ആവണം. അപ്പൊ നമുക്ക് ഒരുപാട് ആ, സ്ഥലങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് സഹായം ലഭിക്കാൻ നൂറുകണക്കിന് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷനായിരുന്നു. Block panchayat member Nalakath Shoukath, K P C C secretary V Baburaj, marketing society chairman Irshad C, bank secretary in charge Nasar Karadan, bank vice president ചേരിയിൽ മമ്മി തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ജൂബിലി, കുന്നപ്പള്ളി തുടങ്ങിയ മേഖലകളിലും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. ജൂബിലി, കുന്നപ്പള്ളി തുടങ്ങിയ മേഖലകളിലും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.